ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങളിതാ ലുലുമോളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ വന്ന കേട്ടോ, അവളെ കാണിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവൾക്ക് രക്തം ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് അപ്പം അതിന് വെയിറ്റ് ചെയ്യാണ്. വാവാട്ട് വികരുതേ. പിന്നെ എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ കാണുന്നുണ്ടോ? ഇവിടെ വെളിച്ചം കുറവാന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ ബേക്കിൽ ഹോസ്പിറ്റലാണിത് കണ്ടോ. ആട്ട് പോയി വികല്ലേ, വികു. ഹായ് പറ, ഹായ് പറ, ഹായ് പറയ്, ഹായ്. അത്രയൊക്കെ പറയാ അറിയുള്ളൂ. ഹായ്. ഞങ്ങളങ്ങനെ ലാബിലെത്തി. ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി അവിടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ലാബിൽ സിസ്റ്ററോട് ഇരിക്കാൻ പറഞ്ഞു. ലുലു നല്ല മിഠായിയൊക്കെ തിന്ന് കുത്തിരിക്കുന്നുണ്ട് ഇപ്പം. നല്ല രസമുണ്ടാവും സൂചിയൊക്കെ വെച്ചാൽ ഒരു പാട്ടുണ്ടാവും. ഹായ്. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നു, വീട്ടിലെത്തി. എന്താ പറയുക, കുറേ എന്താ പറയുക കുറേ ടൈം കഴിഞ്ഞ് വീട്ടിലെത്താൻ കേട്ടോ. അപ്പോൾ മോളെ ടെസ്റ്റൊക്കെ ചെയ്തു. അപ്പോൾ കൗണ്ട് കുറവാണ്, ബ്ലഡ് തീരെ ഇല്ല എന്ന് പറഞ്ഞ് ടെസ്റ്റ് ചെയ്തതിൽ. അങ്ങനെ മൂന്ന് മാസം അടുപ്പിച്ച് മരുന്ന് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ നല്ലോണം കൊടുക്കാറുണ്ട്. ഫ്രൂട്ട്സ് ആണെങ്കിലും അവളങ്ങനെ കഴിക്കുകയില്ല. അപ്പോൾ എന്താ പറയുക, ഉച്ച കഴിഞ്ഞിരിക്കുന്നു വീട്ടിലെത്തിയപ്പോൾ വിശന്ന് ഒരു പരുവായി ഇവിടെ എത്തിയപ്പോൾ. കാരണം രാവിലെ ചായയും കുടിച്ച് പോയതാണല്ലോ. പിന്നെ വന്നേരം ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ച് കഴിച്ചത് കേട്ടോ. പിന്നെ വെച്ചാൽ എന്താ പറയുക, നമ്മളെ നമ്മളെ വീഡിയോ കണ്ട് കുറേ ആൾക്കാർ വിളിക്കുന്നുണ്ട്. കുറേ വെച്ചാൽ കുറേ ആൾക്കാർ വിളിക്കുന്നുണ്ട്. പിന്നെ അതിൽ കുറച്ച് പേരൊക്കെ സഹായിച്ചെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എന്താ പറയുക, ചെറിയൊരു പൈസ നമ്മൾ കൊടുക്കാനുള്ള പൈസയൊന്നും ആയിട്ടൊന്നുമില്ല. എന്നാലും ഒരു കുറച്ച് പൈസ ആയിട്ടുണ്ട്. പിന്നെ വാ അടികൂടല്ലേ അതാ. പിന്നെന്താ വെച്ചാൽ എന്താ പറയുക, കുറേ ഇഷ്ടംപോലെ ആൾക്കാർ നമ്മളെ കോൾ ചെയ്യുന്നുണ്ട് കേട്ടോ, ഡെയിലി വിളിക്കുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, കുറേ ആൾക്കാരൊക്കെ എന്തിനാണ് വിളിക്കുന്നതെന്ന് പോലും അവർക്ക് തന്നെ അറിയുന്നുണ്ടാവില്ല. ഓര് ആ പറയുക വിശേഷങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ. പിന്നെന്താ വെച്ചാൽ ഞാനിപ്പോൾ അതൊന്നും നല്ല രസം രസം വേറെയാണ് പറഞ്ഞു വന്നതെന്താ വെച്ചാൽ പറയാനുള്ളൊരു ഇത് പറ്റുന്നില്ല. അപ്പോൾക്ക് ഫോണ് സ്റ്റോറേജ് ഫുള്ളായി പറഞ്ഞിട്ട് എന്താ പറയുക, ഫോണിലുള്ള എല്ലാം ഡിലീറ്റ് ആക്കേണ്ടി വന്നു. ഈ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല, അപ്പോൾക്ക് ഫോണ് ഫുള്ളായെന്ന് കാണിക്കും. അപ്പോൾ എന്താ വിഷയമെന്ന് വെച്ചാൽ നമ്മളെ നമ്മളെ സാജിദ സാജില്ലേ, സാജിദ സാജീൻ്റെ നമ്പറാണെന്ന് വിചാരിച്ചിട്ട് ഇനിയിപ്പോൾ ഓരെ വിളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണോ എന്നൊന്നും എനിക്കറിയില്ല. ഒരു നമ്പർ മാറിയിട്ട് കുറേ ആൾക്കാർ അതായത് എന്നെ വിളിക്കുന്നുണ്ട്. അതായത് വിളിച്ചിട്ട് ഓർക്ക് അന്ന് വിളിക്കുമ്പോൾ ഓര് വിചാരിക്കുന്നത് അത് സാജിദ സാജിയാണെന്നാട്ടോ, ഞാനാണെന്ന് ഓർക്ക് ഓർമ്മയില്ല. അപ്പോൾ ഓര് വിളിച്ചിട്ട് ഞാൻ ഫോൺ എടുക്കുമ്പോൾ എന്ത് എന്താ വിശേഷം, സുഖമാണോ, ഫുഡൊക്കെ കഴിച്ചോ, പിന്നെ എങ്ങനെയുണ്ട്, അസുഖമൊക്കെ മാറിയോ, മുറിവ് ഉണങ്ങിയോ. അപ്പോൾ മുറിവ് ഉണങ്ങിയോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അസുഖം മാറിയോന്ന് ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു മക്കൾക്ക് അസുഖമായിട്ട് എങ്ങാനും ആരെങ്കിലും ചോദിക്കുന്നതാണെന്ന് കേട്ടോ വിചാരിച്ചത് ആദ്യം. പിന്നെ മുറിവ് ഉണങ്ങിയോന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് മുറിവ് എന്ന് ചോദിച്ചപ്പോൾ ആ കഴുത്തിലെ സ്റ്റിച്ചൊക്കെ ഉണങ്ങിയോന്നാണ് ചോദിക്കുന്നത് ഓരോരുത്തർ കേട്ടോ. അപ്പം അങ്ങനെ ചോദിക്കുമ്പോൾ കഴുത്തിലെ സ്റ്റിച്ച്, അപ്പം എനിക്ക് സ്റ്റിച്ചൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു ഞാൻ. അപ്പം എന്നോട് ചോദിച്ചത് സാജി അല്ലേ എന്ന് ചോദിക്കും. അപ്പം ഞാൻ പറഞ്ഞു സാജി അല്ല. അപ്പോൾ ഇവർ പെട്ടെന്ന് ഫോണ് കട്ടാക്കി പോവുക. അതായത് ആ നമ്പർ മാറിയാന്നും കൂടി ഇവർ പറയുന്നില്ല, അന്നേരം തന്നെ ഫോണ് കട്ട് ചെയ്തിട്ട് പിന്നെ പോവുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതേപോലെ നമ്പർ മാറിയപ്പോൾ ഇഷ്ടംപോലെ കോള് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവർക്ക് എന്താ പറയുക, എനിക്ക് തോന്നുന്നു ഇവർ സേവ് ഒന്നും ചെയ്യാണ്ട് ചിലപ്പോൾ എൻ്റെ നമ്പറും ഓരോ കയ്യിലുണ്ടാവും, ഓളെ നമ്പറും ഉണ്ടാവും. അപ്പോൾ അവർക്ക് വിളിക്കുന്നവർക്ക് ചിലപ്പോൾ നമ്പർ മാറി വിളിക്കുക എന്താ എന്തായാലും ഓളെ പേര് പറഞ്ഞ ഇഷ്ടംപോലെ ആൾക്കാരെന്നെ വിളിക്കുന്നുണ്ട്. പിന്നെ ഓളങ്ങനെ എന്താ പറയുക, ഓളായിട്ട് മോശമായിട്ട് പറയുന്ന ആൾക്കാരുണ്ട്, നല്ലത് പറയുന്ന ആൾക്കാരുണ്ട്. പറയുന്നത് എന്തായാലും ശരി, പിന്നെ ഈ വിളിച്ച് ഓളെ വിളിച്ച ആൾക്കാരൊക്കെ തന്നെയാണ് വിളിക്കുന്നത്. അപ്പോൾ ഓർക്ക് ചിലപ്പം നല്ലൊരു ഓളെടുത്ത് നല്ലൊരിത് കിട്ടാത്ത ആൾക്കാരായിരിക്കും. അതായത് ഓര് അപ്പോൾ ഏതായാലും ആൾക്കാർക്ക് എനിക്ക് തോന്നുന്നു ഇനി ഓളെയും അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ ആയതുണ്ട് നമ്പർ എന്നൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ കോളങ്ങനെ മാറി വരുന്നുണ്ട്. അപ്പോൾ വിളിക്കുന്നവരൊക്കെ മാക്സിമം ശ്രദ്ധിക്കുക. സാജിദിനെ വിളിക്കേണ്ട ആൾക്കാർ ഓളെ വിളിക്കുക. ഇന്ന ഇന്നാന്ന് വെച്ചാൽ പിന്നെ വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കാനോ വെറുതെ ഒന്നും ആരും വിളിക്കണ്ട. കാരണം എനിക്ക് അങ്ങനെ സംസാരിച്ച് നിൽക്കാൻ നമുക്ക് എന്താ പറയുക, മക്കളെയൊക്കെ ചെറിയ മക്കളാണ്, ഓരെയൊക്കെ അതിന് തന്നെ സമയം കിട്ടുന്നില്ല. പിന്നെ ഞാൻ വീഡിയോയിൽ എൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വീഡിയോ കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവും. എന്താ പറയുക, അപ്പോൾ എല്ലാവരും നോക്കിയിട്ട് അങ്ങനെ ശ്രദ്ധിച്ചിട്ട് വിളിക്കട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാനിപ്പോൾ അങ്ങനെ ഒരു ഡൗട്ട് എല്ലാവർക്കും വന്നുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്തത്. അപ്പോൾ ഞാൻ സാജിദയല്ല, എൻ്റെ പേര് ഷംന എന്നാണ്. അപ്പോൾ ആരും മാറി ഞാൻ കോള് ചെയ്യൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ പുതുതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. കൂടെ നിങ്ങളൊരു ലൈക്കും പിന്നെ നല്ല നല്ല കമൻ്റ് ആണെങ്കിൽ നിങ്ങൾ അയച്ചോളൂ കേട്ടോ. ബാഡ് കമൻ്റൊന്നും ദയവ് ചെയ്ത് ആരും അയക്കരുതേ. അപ്പോൾ ഓക്കെ.